എടാ, ഞാൻ ബീവറേന്റെ ഫ്രണ്ടിൽ ഇപ്പുണ്ട്. നീ എവിടെ നിക്കണ? എടാ, ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാട്ടാ.
ആ, പോട്ടെ.
ഇത് ഞാൻ നോക്കി.
എടാ, ഇത് കരീംക്കാടെ മോനല്ലേ? എടാ, നീ ഒരു ഫോട്ടോ എടുത്തേ, ചെറിയൊരു പണി ഒപ്പിക്കാം. എടാ, നീ ആ കരീംക്ക വാങ്ങിച്ചേ, അല്ലെങ്കിൽ ചൂടാറി പോകും. അരക്കിലോ തക്കാളി.
ഹലോ, ആ കരീംക്കാ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ, ഞാൻ വാട്സപ്പിലേക്ക് ഒരു സാധനം അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിയത്. Okay, happy Onam.
എന്തായി?
ഓക്കെ, happy Onam. വിട്ടോ.
നീ ഇത്ര നേരം എവിടെ ആയിരുന്നു?
ഓ, പേടിച്ചു പോയല്ല. വാപ്പാര ജയിലിലെ വാർഡനാ. വലിയ ഷോർക്കുന്ന സാധനം തരില്ല കേട്ടോ.
അപ്പൊ സാധനം കിട്ടിയല്ലേ?
പിന്നെ കിട്ടാണ്ടടാ, ഞാനല്ലേ പോയി.
ഓ, ഞാനാകെ പേടിച്ചിരിക്കായിരുന്നു. ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ നാളത്തെ ഓണം നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇനിയിപ്പോ നമുക്ക് കളറാക്കാം. ഏത് മൂഡ്?
അധികം മൂടാക്കണ്ട, ആൾക്കാരുണ്ടാലേ കൊടുക്കാൻ.
ആ, അത് ശരിയാ.
അതെ, ഒരു കാര്യം പറയാൻ പറഞ്ഞു.
ഓ, ഹാപ്പി ഓണം.